ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayangurukkal. കല്യാണം നോക്കണ സമയത്ത് എല്ലാം നോക്കിക്കൊണ്ടിരുന്ന ഒരു കാരണവശാലും പെണ്ണ് കിട്ടൂല, അല്ലെങ്കിൽ പെണ്ണിന് ചെക്കനെ കിട്ടൂല. ഇത് ഞാൻ പറഞ്ഞ മാത്രമല്ല കേട്ടാ, ഒരു സുഹൃത്ത് കമന്റും കൂടി ചെയ്തിട്ടുണ്ട് അങ്ങനെ. ഞാൻ പറഞ്ഞു മൂന്നാം ഭാവം നോക്കണം പെൺകുട്ടിയുടെ ജാതകം നോക്കണ സമയത്ത്, അതായത് പെണ്ണിന് ചെക്കൻ ആലോചിക്കുന്ന സമയത്ത് ചെക്കന്റെ മൂന്നാം ഭാവം നോക്കണം എന്ന് പറഞ്ഞു. ഇതേമാതിരി ഒരു പെണ്ണിന്റെ വീട്ടുകാര് പെണ്ണാലോചിക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും അവരോട്. ഇത് അവരുടെ ജാതകത്തിന്റെ കാര്യങ്ങളായിരിക്കും പറയുന്നത്. പക്ഷെ ഇവര് പലപ്പോഴും പല സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിലും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും ഒക്കെ പല കാര്യങ്ങൾ കണ്ടിട്ട് അവർ ചില കാര്യങ്ങളങ്ങാട് ഒരു മൊട്ടയായിട്ട്, അതായത് പ്ലെയിനായിട്ട് മനസ്സിലാക്കി വെച്ചിരിക്കുക. കുറച്ച് കാര്യങ്ങൾ പറയാം. ഇപ്പൊ സർപ്പദോഷം എന്ന് പറയുന്നത്, ചൊവ്വാദോഷം എന്ന് പറയുന്നത്, അതൊക്കെ നമ്മുടെ ചാനലിൽ തന്നെ കിടക്കുന്നുണ്ട്. ധനേവേച്ച പാതാളെ ജാമിത്രേച്ച അഷ്ടമേ കുജപുംസാം ഭാര്യ വിനാശായ സ്ത്രീണം ഭർത്തൃവിനാശകൃത് അല്ലെ. 1 2 7 8 രാഹു ഇരുന്തീടിൽ, അപ്പൊ ആ ധാരദോഷമായിടും എന്ന് പറയുന്ന ആ ധാരദോഷത്തെ കാണിക്കുന്ന 1 2 7 8 സർപ്പി ഇരുന്തിൽ രാഹു ഇരുന്തിൽ താരദോഷം എന്ന് പറയുന്ന ആ താരദോഷം. പിന്നെ പുനർപു ചന്ദ്രശനി ചേർക്കേ പുനർപു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളൊക്കെ പലപ്പോഴും പലരും കേട്ടിട്ടുണ്ടാവും. അപ്പൊ സർപ്പദോഷമാണ്, ചൊവ്വാദോഷമാണ്, ഇനിയും ചിലത് പലരും കേട്ടിട്ടുണ്ടാവും. എന്താ ഗ്രഹച്ചേർക്കയില് ചൊവ്വയുടെ കൂടെ കേതു ഇരുന്ന് കഴിഞ്ഞാൽ കടം വന്ന് പണ്ടാരടങ്ങും, ചൊവ്വയുടെ കൂടെ രാഹു ഇരുന്ന് കഴിഞ്ഞാല് എന്താ പൊന്നോ അവൻ ഭയങ്കര ഫ്രോഡായിരിക്കും. ചൊവ്വയുടെ കൂടെ സൂര്യൻ ഇരിക്കുന്ന ഒരു ജാതകത്തില്, ഒരാണിന്റെ ജാതകത്തിന്റെ കേസൊക്കെ ഉണ്ടോ പറയണത് പലപ്പോഴും, അങ്ങനെയുള്ളവൻ ക്രിമിനൽ ആയിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള ഇത് പലപ്പോഴും ചിലർക്ക് ചിന്തകളുണ്ടാവും. പിന്നെ എപ്പോഴും പറയണതാണ് കാരകോഭാവ വിനാശകർ എന്ന് പറയുന്ന പ്രമാണമുണ്ടല്ലോ. കാരകോഭാവനാസ്തി ഏഴാം ഭാവത്തില് ശുക്രൻ ഇരുന്ന് കഴിഞ്ഞാല് എന്താ പറഞ്ഞാൽ അവന് കെട്ടിച്ചു കൊടുക്കരുത്, അവൻ പെണ്ണ് പിടിയനായിരിക്കും, പല പെണ്ണുങ്ങളായിട്ട് ബന്ധം ഉണ്ടാവും, പല കല്യാണവും കഴിക്കുക അവൻ എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പൊ ഇത്തരത്തിലുള്ള ചില കോൺസെപ്റ്റുകൾ ഇരിക്കുകയാണ് പലരിലും. അപ്പോ ഒരു ജാതകം കാണുമ്പോ തന്നെ അങ്ങോട്ട് നിരസിക്കാനായിട്ട് ഇടവരും. ചൊവ്വാദോഷം സൂക്ഷിച്ചെടുക്കണം, രാഹുദോഷം സൂക്ഷിച്ചെടുക്കണം, ഇപ്പൊ പറഞ്ഞ എല്ലാം സൂക്ഷിച്ചെടുക്കണം. അപ്പൊ ഇത് കാണുമ്പോ തന്നെ ഇത് ശരിയോ തെറ്റോ, ഇത് എങ്ങനെ എപ്പോ ആർക്ക് ഏത് സമയത്ത് ഉണ്ടാവും എന്നറിയാണ്ട് ജസ്റ്റ് നിരസിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ നിരസിക്കുമ്പോ തന്നെ കുറെ നല്ല ആലോചനകൾ അങ്ങനെ പോയി പോകും. അപ്പൊ ഇതൊക്കെ എപ്പോ ഫലിക്കുമെന്ന് നിങ്ങൾ നോക്കണ്ടേ. അപ്പൊ അതാണ് കാലനിർണയം എന്ന് പറയുന്നത്. കാലനിർണയം നോക്കിയിട്ട് വേണം ഇതൊക്കെ ഫലിക്കുമോ എന്നറിയാനായിട്ട്. ഇപ്പോ 1 2 7 8 രാഹു ഇരുന്നിടൽ താരദോഷമായിടും എന്ന് പറയുന്ന ഇത് വരുമ്പോ സർപ്പദോഷം പറയണ. ഇപ്പൊ രണ്ടാം ഭാവത്തിൽ, ഇപ്പൊ ലഗ്നം ഇതാണെങ്കിൽ രണ്ടാം ഭാവത്തിൽ സർപ്പ് വരുന്നു കഴിഞ്ഞാല്, രണ്ടാം ഭാവത്തിൽ സർപ്പ് വരുന്നു കഴിഞ്ഞാല് സർപ്പദോഷം ആണിന്. ഇവൻ കുടുംബം മര്യാദയ്ക്ക് നോക്കൂല, കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കും, കുഴപ്പക്കാരനാണെന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? എന്താ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ സർപ്പം ഏത് നക്ഷത്രത്തിന്റെ കാലിൽ നിൽക്കുന്നു? നക്ഷത്രക്കാൽ. അപ്പൊ നക്ഷത്രക്കാലം ഏതാന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലായി. അശ്വതിപുരം കാർത്തികക്കാല്, കാർത്തിക മുക്കാല്, രോഹിണി മകയിരത്തര, ഈ മൂന്ന് നക്ഷത്രമാണ് ഇവിടെ ഉള്ളത്. കാർത്തിക മുക്കാല്, രോഹിണി മകയിരത്തര. അപ്പൊ കാർത്തിക മുക്കാലിലാണോ നോക്കണ, രോഹിണിയിലാണോ നോക്കണ, മകയിരത്തരയിലാണോ നോക്കണ, അത് നോക്കണ്ടേ. ഏത് നക്ഷത്രക്കാലിൽ നിൽക്കുന്നു? രണ്ടാമത് ഇപ്പൊ രാഹുവിന് ക്ഷേത്രമില്ല, അപ്പൊ അതുകൊണ്ട് ഇത് ശുക്രന്റെ ക്ഷേത്രത്തിൽ നിൽക്കണം. ശുക്രൻ എവിടെ പോയി നിൽക്കുന്നു എന്ന് നോക്കണ്ടേ. അല്ലാതെ പ്ലെയിൻ ആയിട്ട് ഈ രാഹു രണ്ടിൽ നിന്ന് കഴിഞ്ഞാല് പയ്യന്റെ ജാതകത്തിലാണ്ടാ, അയ്യോ രാഹു രണ്ടിൽ നിൽക്കാണ് പ്രശ്നമാണെന്ന് പറയാൻ പറ്റുമോ? അപ്പൊ അത് കൃത്യമായിട്ട് നോക്കണം എന്നാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. ലഗ്നം ഇതേമാതിരിയാണ്. ലഗ്നത്തിലെ രാഹു എന്ന് കഴിഞ്ഞാൽ ഏഴില് കേതു ഉണ്ടാവും. ലഗ്ന ഇവിടെ രാഹു കേതു എന്നാൽ ഏകദേശം ഒരേ ബലമാണ്, ചെറിയ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. ഇപ്പൊ രാഹു ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാല് ഈ ബലം തിരിച്ചു നിന്നാലും ഇത് തന്നെ കേട്ടോ. കാരണം അതിന്റെ ആസ്പെക്ട്സ് നോട്ടം ഒരേ രീതിയിലാണല്ലോ വന്നത്. അപ്പോ ഇത് സർപ്പദോഷം. അപ്പൊ ഇത് വളരെ ക്ലിയർ ആയിട്ട് ഇത് വലിക്കുമോ, വലിക്കുമെങ്കിൽ എപ്പോ വലിക്കും എന്നുള്ളത് അറിയണം. അതിന് കറക്റ്റ് ദശാബുദ്ധികളൊക്കെ എടുത്തു നോക്കി ഏത് ദശയിൽ ഏത് ബുദ്ധിയിൽ അത് വലിക്കും എന്ന് നോക്കണ്ടേ. ദിശയും ബുദ്ധിയും നോക്കാതെയാണോ ഇത് അങ്ങോട്ട് പ്ലെയിൻ ആയിട്ട് പറഞ്ഞ അങ്ങനെ വലിക്കാനാ? അപ്പൊ ഇത് തന്നെ വെച്ചിട്ട് കുറെ അങ്ങോട്ട് പോകും. ഈ ഏഴില് രാഹു സർപ്പദോഷം പണി കിട്ടി. ഈ ഏഴില് രണ്ടില് രാഹുള്ള ജാതകം ദേ ഇപ്പൊ എന്റെ ഒരു ഫ്രണ്ടിന്റെ ജാതകം എടുക്കാം. ലഗ്നത്തിന്റെ രണ്ടിന്റെ രാഹുലോ അവൻ പണ്ടാരടങ്ങി അവൻ നശിച്ച് നാറാണക്കല്ല് പറിക്കുന്ന രാഹുവിന്റെ ദശയില് കുത്തുവാള എടുക്കും. കാരണം രണ്ട് വിത്തം വാണി ചക്ഷസ് ദക്ഷിണ എന്ന് പറഞ്ഞാൽ രണ്ടാം ഭാവം സമ്പത്താണല്ലോ. കുടുംബം കുത്തുവാള എടുക്കും സാമ്പത്തികമായിട്ടെന്ന് പറഞ്ഞിട്ട് ചിലവന്മാര് പറഞ്ഞു. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോ രാഹു നിൽക്കുന്ന വളരെ പവർഫുൾ പൊസിഷനിൽ. കാരണം എന്താ? ആസ്പെക്ട്സ് ദൃഷ്ടി നോക്കണം. ഇത് മാത്രം നോക്കിയാൽ പോരാ. ഇതിനെ ആരൊക്കെ ദൃഷ്ടി ചെയ്യുന്നു? ചൊവ്വയുടെ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. ഇത് ഏത് കാലിൽ നിൽക്കുന്നു? ഏത് നക്ഷത്രക്കാലിൽ നിൽക്കുന്നു? വിശാഖത്തിന്റെ കാലിലാണോ, അനിഴമാണോ, തൃക്കേട്ടയിലാണോ? അങ്ങനെയാണെങ്കിൽ ഈ വിശാഖത്തിന്റെ കാലാണെങ്കിൽ വ്യാഴം എവിടെ നിൽക്കുന്നു? അനിഴമാണെങ്കിൽ ശനി എവിടെ നിൽക്കുന്നു?
തൃക്കേട്ടയാണെങ്കിൽ ബുധൻ എവിടെ നിൽക്കുന്നു നോക്കണം. അതല്ലാതെ പ്ലെയിൻ ആയിട്ട് അത് പറഞ്ഞു കഴിഞ്ഞാൽ ബലം വരില്ല എന്നേ. അവൻ അടിച്ചു പൊളിച്ച ഒരു കമ്പനിയുടെ വലിയ തലപ്പത്തിരിക്കുകയാണ്, ഒരു മാസം 1.5 ലക്ഷം രൂപ ഉണ്ടാക്കുന്നുണ്ട്, എന്നിട്ടാണ് കുടുംബം പോകുന്നത്. അപ്പൊ ആ തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ബലം കിട്ടുള്ളൂ. വെറുതെ ഒരു ഗ്രഹം നിൽക്കുന്നത് കൊണ്ട് ജസ്റ്റ് അങ്ങനെ ബലം എടുക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. കമന്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഇതും കൂടിയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഗ്രഹം നിൽക്കുന്ന മൊട്ടയായിട്ട് പറയാൻ പാടില്ല. രണ്ടാമത്തെ കേസ്, ഇപ്പൊ ഒരു ജാതകത്തില് കാരകോഭാവ വിനാശകൃത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പൊ മേഷ ലഗ്നത്തിന് തന്നെ ഇവിടെ ഇപ്പൊ ശുക്രൻ കേതു സപ്പോസ് ഇപ്പൊ ഞാൻ വരയ്ക്കാൻ പോണുള്ളൂ എന്ന് വിചാരിക്കുക, ശുക്രനെ ഏഴിൽ നിൽക്കുകയാണെന്ന്. ശുക്രനെ ഏഴിൽ നിൽക്കണ ജാതകത്തില് കാരകോഭാവ വിനാശകൃത് അല്ലെങ്കിൽ കാരകോഭാവനാശി തമിഴിൽ പറഞ്ഞ ഭാവകാരകം ഉണ്ടല്ലോ, ഭാവം ദ്യുമണി അമരമന്ത്രി ഭൂസുത സോമസ്വാമി ഗുരു ഇനതനയാരോ ഭാർഗവ ഭാനുപുത്ര എന്നും പറഞ്ഞു പോണ അതില് ഭാനു എന്ന് പറയ ഭാനുപുത്ര ഭാർഗവം എന്ന് പറഞ്ഞില്ലേ, ഈ ഭാർഗവൻ എന്ന് പറയുന്ന ഏഴാം ഭാവത്തിന്റെ കാരകനാണ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ പഠിച്ചാൽ മാത്രം പോരാ. ദ്യുമണി എന്ന് പറഞ്ഞാൽ സൂര്യൻ, അമരമന്ത്രി ചന്ദ്രൻ. അപ്പൊ അതില് ഒരു ഭാവത്തില് ഒരു ഭാവത്തിന്റെ മൊത്തം കാരകനൊന്നും ആവത്തൊന്നുമില്ല. അതുകൊണ്ടാണ് വെറുതെ ജസ്റ്റ് പ്ലെയിൻ ആയിട്ട് പ്രമാണം മാത്രം പഠിച്ചാലും പണി കിട്ടും. കാര്യം ദേഹസ്യ സൗഷ്ടം ശ്വാസ സ്ഥിതി ശ്രേയോ യശോസുഖോ എന്ന് പറഞ്ഞ ആ പ്രമാണം വെച്ചിട്ട് പോകുമ്പോ ദ്യുമണി എന്ന് പറഞ്ഞാൽ സൂര്യൻ ആത്മകാരകൻ മാത്രമാവുന്നുള്ളൂ. ശരീരത്തിന്റെ കാരകൻ ശരിക്കും സൂര്യനല്ലല്ലോ. അപ്പൊ ഒന്നാം ഭാവത്തിന്റെ കാരകൻ, ഒന്നാം ഭാവം എന്ന് പറയുന്ന ആത്മകാരകൻ എന്നുള്ള അർത്ഥത്തിൽ അവിടെ എടുക്കേണ്ടുള്ളൂ. ഞാൻ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഏഴാം ഭാവത്തിന്റെ കാരകൻ ശുക്രൻ എന്നെടുക്കുന്നത് പ്ലെയിൻ ആയിട്ട് പറഞ്ഞാൽ അത് വിവാഹം, മദനാലോകെ ഭാര്യ ഭർത്തൃ സമാഗമയൊക്കെ എടുക്കുന്ന സമയത്ത് ശുക്രൻ എടുക്കാം എന്നല്ലാതെ ഏഴാം ഭാവത്തിന്റെ വേറൊരു കാരകത്വം ഇപ്പൊ എന്താണ് നഷ്ടധനം നഷ്ടദ്രവ്യം നോക്കണ സമയത്ത് ശുക്രനെ നോക്കിയിട്ട് എന്താ കാര്യം? അല്ലെങ്കിൽ ഫ്രണ്ട്സ്, നമ്മുടെ കസ്റ്റമേഴ്സ്, ക്ലയൻസ്, ഇതൊക്കെ നോക്കുമ്പോ വേറെ ബുധനെയും ചൊവ്വേനെയൊക്കെ എടുക്കണ്ടേ? ഇവിടെ മാരേജിന്റെ കാര്യത്തിൽ ഇത് എപ്പോഴും എടുക്കാറുണ്ട് ശുക്രൻ. അപ്പൊ ശുക്രൻ ദേ ഇവിടെ ഏഴിലിരുന്നെന്ന് പറഞ്ഞാൽ അവൻ രണ്ട് കല്യാണം കഴിക്കുക, അവൻ പെണ്ണുപിടിയായിരിക്കും എന്ന് പറയുന്നതിൽ കാര്യം ഉണ്ടോന്ന് പറഞ്ഞാൽ അവിടെ നോക്കേണ്ട ശുക്രൻ അവിടെ ഇരിക്കുന്ന സ്വന്തം രാശിയിലിരിക്കുന്നത്, സ്വന്തം രാശിയിലിരിക്കുന്ന ശുക്രൻ ബലവാനാണ്, അവൻ പ്രശ്നം ഉണ്ടാക്കൂല, അള്ളി അള്ളി തരും. നല്ലതായിട്ട് അവന് നല്ല ഭാര്യയെ കിട്ടും, സുന്ദരിയായ ഭാര്യയെ കിട്ടും, നല്ല കുടുംബജീവിതം ഉണ്ടാവും. കുറെ ജാതകങ്ങൾ നോക്കിയിട്ടുണ്ട് നമ്മള്. ചിത്രയിലാറ് ചോതിയിലാണോ വിശാഖത്തിലാണോ ഇരിക്കണത് എങ്കിൽ ആ ഇരിക്കുന്ന നക്ഷത്രത്തിന്റെ അധിപനായിട്ടുള്ള ഗ്രഹം, അപ്പൊ ചിത്രയാണെങ്കിൽ ചൊവ്വ, രാഹു ആണെങ്കിൽ ചോദ്യമാണ് രാഹു, വിശാണ് വ്യാഴം, അവൻ എവിടെ ഇരിക്കുന്നു എന്ന് നോക്കണം. ചുമ്മാ നോക്കിയാൽ പോരാന്ന് പറഞ്ഞത്. അത്രയുള്ള പ്ലെയിനായിട്ട് ഇത് വല്ല നീചത്തിലാണോ ശത്രുക്ഷേത്രത്തിലാണോ ശുക്രൻ ഇരിക്കണമെങ്കിൽ കുറച്ച് പ്രശ്നം ഉണ്ടാവുമെന്നിരിക്കുക. ഏഴാം ഭാവത്തില്, അല്ലെങ്കിൽ രാഹുവിനോട് കൂടെ ചേർന്നിരിക്കുന്നു, കേതുവിനോട് കൂടെ ചേർന്നിരിക്കുന്നു, ഗുളികനോട് കൂടെ ചേർന്നിരിക്കുന്നു, ചില സമയത്ത് ശനിയോട് കൂടെ ചേർന്നിരിക്കുന്നു. ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് പാപനോട് കൂടെ ചേർന്നിരിക്കുന്നു എന്ന് എടുക്കാം എന്നും പറഞ്ഞിട്ട് എല്ലാ ഗ്രഹങ്ങളും ഇപ്പൊ ചൊവ്വയോട് കൂടിയിരിക്കുന്നു ശുക്രൻ ഇരിക്കുന്നു എന്ന് പറഞ്ഞാലോ, ശനിയുടെ കൂടെ ഇരിക്കുന്നു എന്ന് പറഞ്ഞാലോ, സൂര്യനോട് കൂടി ഇരിക്കുന്നു എന്ന് പറഞ്ഞാലോ, അവിടെ ഈ പാപൻ എന്നുള്ള നിലയിൽ ആ ഗ്രഹത്തിന്റെ ബലം എന്ത്, ഇവനായിട്ട് ഇപ്പൊ ശുക്രനായിട്ട് അവന് എങ്ങനെയാണ്, എന്ത് കണക്ഷനാണുള്ളത് എന്നൊക്കെ നോക്കിയിട്ട് വേണം ബലം പറയാൻ. അല്ലാണ്ട് ക്ലിയർ ആയിട്ട് ഇങ്ങനെ എടുത്താൽ പ്രശ്നം വരും. ഇത് ഞാൻ പറയാൻ കാര്യം ഇതിപ്പോ ഇങ്ങനെ എല്ലാം നോക്കണമല്ലോ എന്ന് ചോദിച്ചുകൊണ്ടാണ്. നമ്മൾ ഡീപ്പായിട്ട് നോക്കി കഴിയുകയാണെങ്കിൽ നമുക്ക് ഒരു ഐഡിയ കിട്ടും. നമ്മുടെ ജാതകം തന്നെ നോക്കിയിട്ട് നമുക്കൊരു ബലത്തെ പറയാൻ പറ്റിയാൽ മാത്രമേ ഇത് മറ്റുള്ളവരെ നോക്കുമ്പോൾ ക്ലിയർ ആവത്തുള്ളൂ. ഇപ്പൊ ചൊവ്വയുടെ കേസ് എന്താ? ധനേവേശ പാതാള ജാമിത്രേജ അഷ്ടമേ കുജവംസം ഭാര്യവിനാശന സ്ത്രീണം ഭർത്തൃനാശം. ഇതെല്ലാം മിക്ക ആൾക്കാർക്കും അറിയാം. എന്റെ ചാനലിൽ തന്നെ ഒരു ഏകദേശം ഒരു മണിക്കൂർ കിടക്കുന്ന ഒരു വീഡിയോ ചൊവ്വാദോഷത്തെ കുറിച്ച് മാത്രം ഇട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് ചൊവ്വാദോഷം എങ്ങനെ കർമ്മമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളത്. അപ്പൊ അത് നോക്കിയിട്ട് ഒരാളുടെ ജാതകം നോക്കിയിട്ട് അയ്യോ ചൊവ്വാദോഷം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും ചൊവ്വാദോഷം നോക്കണേ എന്തോരം ആസ്പെക്ട്സ് നോക്കണം. ചൊവ്വ നിൽക്കുന്നത് ഏത് ക്ഷേത്രത്തില്, സ്വക്ഷേത്രത്തിലാണോ, ഉച്ചമാണോ, സ്വക്ഷേത്രമാണോ, മൂലത്രികോണമാണോ, ചൊവ്വയെ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നുണ്ടോ, ഇതൊക്കെ നോക്കണ്ടേ. പിന്നെ ഇരിക്കുന്ന നക്ഷത്രം ഏതാണ്, ഏതൊക്കെ ദൃഷ്ടി ചൊവ്വയ്ക്ക് വന്നിട്ടുണ്ട്. ഈ രണ്ടിലാണ് ചൊവ്വയെങ്കിൽ ആ രണ്ടില് ഇരിക്കുന്ന നക്ഷത്രം, ആ നക്ഷത്രത്തിന്റെ അധിപൻ വേറെ എവിടെ പോയി നിൽക്കുന്നു, ആ നിൽക്കുന്ന രാശി ഏത് ഗ്രഹത്തിന്റെ രാശിയാണ്, ഏത് ക്ഷേത്രമാണ്, ഇങ്ങനെയൊക്കെ നോക്കണ്ടേ. ഇനി കല്യാണത്തിന് നോക്കുമ്പോ അത് മാത്രം നോക്കിയാൽ മതിയാ, നവാംശം നോക്കണ്ടേ. അപ്പൊ അങ്ങനെ ക്ലിയർ ആയിട്ട് നോക്കാതെ ജസ്റ്റ് സർപ്പദോഷമുണ്ട് ചൊവ്വാദോഷം ഉണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ ഒഴിവാക്കി കളയാതെ നല്ല അറിയാവുന്ന ഒരു ജ്യോത്സ്യനെ കൊണ്ടുപോയി നോക്കിക്കോണമെന്നാണ് ഞാൻ ഇതിൽ ഇന്ന് പറയാൻ വന്നത്. പിന്നെ എഴുതി കൂട്ടുന്ന പരിപാടി പണിയാണ് കേട്ടോ. എഴുതി കൂട്ടുന്നത് നമ്മള് പണ്ടൊക്കെ നോക്കിയപ്പോ ചില ഗ്രന്ഥങ്ങൾ ബുക്കുകളിലൊക്കെ എഴുതിയിട്ടുണ്ട്, ജാതകഗണിതം പോലുള്ള ബുക്കുകളിലൊക്കെ പഴയ കാലങ്ങളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇങ്ങനെ. ഈ ഇപ്പോഴും പല സോഫ്റ്റ്വെയറിൽ അങ്ങനെ ഉണ്ടാവും, ഇത്ര പാപത്വത്തിൻ്റെത്. എന്റെ പൊന്നടവെ അങ്ങനെയൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും കിട്ടില്ല. കാരണം സോഫ്റ്റ്വെയർ കൊണ്ട് ഒന്നും ഒരിക്കലും ഇതിന്റെ ഈ ഡയമെൻഷൻസ് മൊത്തം അറിയാൻ പറ്റില്ല. കാരണം നമ്മൾ ഇൻപുട്ട് കൊടുത്താലല്ലേ ഔട്ട്പുട്ട് വരുള്ളൂ. കാൽക്കുലേഷൻ എല്ലാം ക്ലിയർ ആയിട്ട് കിട്ടും, പക്ഷേ റിസൾട്ട് നമ്മൾ തല കൊണ്ട് ചിന്തിച്ച് പറയേണ്ട സാധനമാണ് അസ്ട്രോളജി. ഒരിക്കലും റിസൾട്ട് കിട്ടത്തില്ല, നമുക്കൊരു സാധനത്തിന് പ്രിഡിക്ഷൻ കിട്ടത്തില്ല. നമ്മൾ ഇൻപുട്ട് കൊടുത്താലേ വരത്തുള്ളൂ. എത്ര വലിയ അസ്ട്രോളജർ ആണെങ്കിലും എത്ര ആസ്പെക്ട്സ് കൊടുക്കാൻ പറ്റും, എത്ര പാരാമീറ്റേഴ്സ് കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് പ്രഡിക്ഷൻ നിങ്ങൾ പൂർണ്ണമായിട്ടും സോഫ്റ്റ്വെയറിൽ പൂർണ്ണത ആഗ്രഹിക്കണ്ട.
കാരണം അത്ര ക്ലിയർ ആയിട്ട് നോക്കേണ്ട ആവശ്യമുണ്ട്, അത്രയും കാര്യങ്ങൾ നോക്കേണ്ട ആവശ്യമുണ്ട്. പറഞ്ഞു വന്നത് എന്താന്ന് പറഞ്ഞാൽ, ഇങ്ങനെയൊക്കെ തന്നെയുള്ള അവസ്ഥയുണ്ടെങ്കിലും അത് ഏത് സമയത്താണ് ഒരാളെ ബാധിക്കുന്നത്, ദോഷം ഉണ്ടെങ്കിൽ ദോഷം ഏത് സമയത്ത് ബാധിക്കും, എങ്ങനെ ബാധിക്കും, ആ ദോഷം വളരെ ദൃഢമാണോ, അതിനെ എങ്ങനെ ഒഴിവാക്കാൻ പറ്റും എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൂടി ചിന്തിക്കണം. അപ്പൊ നിങ്ങൾ തന്നെ ഇതൊക്കെ നോക്കിയിട്ട് ചൊവ്വാദോഷം ഉണ്ടോ, അയ്യോ മൊത്തം കൂടെ ഒഴിവാക്കിയേക്കാം, ഇങ്ങനെയൊക്കെ ഉണ്ടോ ഒഴിവാക്കിയേക്കാം എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കാൻ പണി കിട്ടും. നിങ്ങൾ വേണമെങ്കിൽ നക്ഷത്രം ചേരാത്ത നക്ഷത്രങ്ങൾ ചിലതൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ ദിനപ്പൊരുത്തില്ലാത്തത്, വേദം ഉള്ളത്, അശ്വിൻ ജ്യോതി ആദരവും വാങ്ങിച്ചതേം വേദം ആണല്ലോ, പിന്നെ വനപൂരം പുരടം പൂയെടുത്തനമായും ചിത്രാവട്ടെ ഇങ്ങനെയൊക്കെ പറയുന്ന രജ്ജുദോഷം, വേദദോഷം, ദിനം പൊരുത്തമില്ലാത്തത്, ഷഷ്ടാഷ്ടമ പറയുക, മരണഹര യോഗ കോചരാശി ഭോ മധ്യോക്മരാശി ഭോ എന്നിങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഒഴിവാക്കാം. അതല്ലാതെ ഒരു ജാതകം നോക്കിയിട്ട് ക്ലിയർ ആയിട്ട് നോക്കിയിട്ടാണ് എടുക്കേണ്ടത്. അപ്പൊ ഈ കാൽക്കുലേഷൻസ് ഇപ്പൊ സോഫ്റ്റ്വെയറിന്റെ കാര്യം പറഞ്ഞ സോഫ്റ്റ്വെയറിൽ ചിലർ നോക്കിയിട്ട് അയ്യോ ഇത് എത്ര 10 നോക്കുമ്പോ ആണ് ജാതകത്തിന് 10 പാവത്വം, പെൺ ജാതകത്തിന് 8, ഇങ്ങനെയൊക്കെ നോക്കി ശരിയാവണ കേസല്ല. കാര്യം ഇപ്പൊ രണ്ടിൽ നിൽക്കുന്നത് ഇന്ന ഗ്രഹമാണെങ്കിൽ ഉച്ചരാശിയാണോ സ്വക്ഷേത്രമാണോ മൂലത്രികോണമാണോ നോക്കിയിട്ട് ഇന്നൊരു പോയിന്റ്. പണ്ട് ഈ മാനസാഗരി മുതലായ ബുക്കുകളിൽ പറയില്ലേ, ഉച്ചം ത്രികോണ സ്വസുഹുർ എന്നും പറഞ്ഞിട്ടൊരു പ്രമാണമുണ്ട്. ഉച്ചത്തിലാണെങ്കിൽ ഇത്ര ബലം, ഒരു ബലം കൊടുക്കുകയാണെങ്കിൽ ഉച്ചത്തിൽ ഒരു ബലം കൊടുക്കുകയാണെങ്കിൽ മൂലത്രികോണത്തെ മുക്കാബലം, സ്വക്ഷേത്രത്തിലെ അരബലം, ഇങ്ങനെ പറഞ്ഞിട്ടൊക്കെ കൊടുത്തിട്ട് ഒരു ഡിജിറ്റ് കൊടുത്ത് കാൽക്കുലേറ്റ് ചെയ്യാൻ ശരിയാവുന്ന കേസല്ല. അത് ഏത് സമയത്ത് അഫക്റ്റ് ചെയ്യും, ഏത് സമയത്ത് അത് ബാധിക്കും. ഈ മൊത്തത്തിലുള്ള ജാതകത്തിലിരിക്കുന്ന എല്ലാ ഗ്രഹങ്ങളും എല്ലാ സമയത്തും അഫക്റ്റ് ചെയ്യുമോ? എൻ്റെ അങ്ങനെ അഫക്റ്റ് ചെയ്യില്ല. ഏത് ഗ്രഹമാണോ നമ്മളിപ്പോ റൂൾ ചെയ്തുകൊണ്ടിരിക്കണേന്ന് നിങ്ങൾക്ക് അറിയാൻ നിങ്ങൾക്ക് സാധിച്ചാൽ മാത്രമേ അതിന്റെ ഫലത്തെ നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ റൂൾ ചെയ്യുന്നത് ഏതാണ്? പിന്നെ ഒരു 80% ഒക്കെ, 80% 90% ഒക്കെ ഇത് ശരിയായിട്ട് വരത്തുള്ളൂ അസ്ട്രോളജി. കാരണം അല്ലെങ്കിൽ ഇതെല്ലാം കൂടി ശരിയായിട്ട് വരികയാണെങ്കിൽ പിന്നെ നമുക്ക് ഫ്രീ വില്ലിന് എന്താ കാര്യമുള്ളത്, നിങ്ങൾ പ്രയത്നിക്കുന്നതിന് എന്താ കാര്യമുള്ളത്? അപ്പൊ വെളിത്തുടർവ്, അതായത് നിങ്ങൾക്ക് തന്നെത്താനെ ചെയ്യാനുള്ള കാര്യങ്ങൾ വെളിത്തുടർവാണെങ്കിൽ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാം. ഉൾത്തുടർവ്, അതായത് നിങ്ങളെ നോക്കിയിട്ട് നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തു വെച്ചിട്ടുള്ള പാതകങ്ങളുടെയും പ്രശ്നങ്ങളുടെയും കുഴപ്പങ്ങളുടെയൊക്കെ നിങ്ങൾക്ക് നേരെ വരുന്നത് തടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ചില മുൻകരുതലുകൾ എടുക്കാനായിട്ട് സഹായിക്കും. ചിലത് വരേണ്ടത് വഴിയിൽ തങ്ങൂല, വരിക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിയിട്ടൊക്കെ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് പോകാനൊക്കെ ആണ് ഇതെടുക്കുന്നത്. ഇതിന്റെ എല്ലാ ഫലവും 100% കിട്ടണമെന്നില്ല. പിന്നെ ദൈവാധീനത്തോടു കൂടി നിങ്ങൾ ഫലം അറിയണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ നിങ്ങൾക്ക് ഫലം ശരിയായി കിട്ടുകയും ചെയ്യും. അതെല്ലാം ഒരു ഒരു പരീക്ഷണാർത്ഥത്തിലൊക്കെയാണ് നിങ്ങൾ ജ്യോത്സ്യന്റെ അടുത്ത് പോയി നോക്കണമെങ്കിൽ അപ്പോഴും നിങ്ങൾക്ക് ഫലം ക്ലിയർ ആയിട്ട് കിട്ടില്ല. കൃത്യമായ ഫലം ജ്യോത്സ്യം പറഞ്ഞ് തന്നാൽ കൂടിയും നിങ്ങൾക്കത് ലൈഫിൽ നിങ്ങളത് ഫോളോ ചെയ്യാനും പറ്റില്ല. ഇതൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. അപ്പൊ കൂടുതൽ കാര്യമായിട്ട് അങ്ങോട്ട് നോക്കല്ലേ, നിങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു അസ്ട്രോളജറെ കൊണ്ട് നോക്കി അത് സാമ്യമായിട്ടുള്ള ദോഷമാണോ കുഴപ്പമില്ലാത്തതാണോ എന്നൊക്കെ നോക്കിയിട്ടൊക്കെ എടുക്കാൻ നോക്കുക. ഇന്നേക്ക് ഇത്രയുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.